തതശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേന കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിതുദം സ്വാം സമതനോത് ഗളന്മായേ മായാഃ ത്വയി കില ജഗന്മോഹനകരീഃ.
കാലപ്രതിമരുഷി ദൈത്യേ തതഃ ശൂലം വിസൃജതി. അന്തകനെ പോലെ ക്രുദ്ധനായിട്ട് ആ അസുരൻ അപ്പോൾ ശൂലമെടുത്ത് ചാടുവാൻ ഒരുങ്ങുകയും ഏനത് കരകലിത ചക്രപ്രഹരണാത് ത്വയി ചിന്തതി, ഇതിനെ ആ ശൂലത്തെ കയ്യിലേന്തിയ ചക്രമെറിഞ്ഞ് അവിടുന്ന് മുറ മുറിച്ചു കളയുകയും ചെയ്തപ്പോഴ് സഹ ഖലു സമാരുഷ്ടഃ ത്വാം മുഷ്ട്യാ വിദുതൻ വിരു വിദുതൻ അവനാകട്ടെ അത്യന്തം ക്രുദ്ധനായിട്ട് അങ്ങയെ മുഷ്ടി ചുരുട്ടി ഇടിച്ച് വല്ലാതെ വേദനപ്പെടുത്തി തുടങ്ങി. എന്നല്ല, ഗളന്മായേ തൊയി മായാസമ്പർക്കമേശാത്ത അങ്ങയെ ഉദ്ദേശിച്ച് ജഗന്മോഹനകരീഹി മായാഹ സമതനോത്ഖില, ലോകത്തെ അന്താളിപ്പിക്കുമാറുള്ള പല മായകളും കാട്ടാനൊരുങ്ങുകയും ചെയ്തുവല്ലോ. അതായത് അസുരൻ അന്തകനെ പോലെ ക്രുദ്ധനായിട്ട് ശൂലമെടുത്ത് പ്രയോഗിക്കുവാനായിട്ട് ഒരുങ്ങി. അപ്പോഴ് കയ്യിലേന്തിയ ചക്രമെറിഞ്ഞ് ആ ശൂലം മുറിച്ചു കളഞ്ഞു. അപ്പോഴ് അവനാകട്ടെ ദേഷ്യം സഹിക്കാൻ വയ്യാന വയ്യാതെ ദേഷ്യത്തോടു കൂടിയിട്ട് അങ്ങയെ മുഷ്ടി ചുരുട്ടി ഇടിച്ച് വല്ലാതെ വേദനപ്പെടുത്തി തുടങ്ങി. എന്നല്ല, മായാസമ്പർക്കമേശാത്ത അങ്ങയെ ഉദ്ദേശിച്ച് ലോകത്തെ അന്താളിപ്പിക്കുമാറുള്ള പല മായകളും കാട്ടാനൊരുങ്ങുകയും ചെയ്തുവല്ലോ. മുഷ്ടിപ്രഹരം വരാഹമൂർത്തിയായ ഭഗവാനെ വേദനിപ്പിച്ചു എന്നത് മഹാമൂഢനായ അസുരന്റെ ചിന്ത ചിന്ത മാത്രമാണെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭഗവാനുണ്ടോ വേദനിക്കുന്നു? ഭഗവാനെ ഗുരുവായൂരപ്പാ ശരണം. ഹരേ നാരായണ.